ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു parippu vada ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി പരിപ്പ് നന്നായി കഴുകി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെള്ളം നന്നായി കളഞ്ഞെടുക്കണം. ഈ കടലപ്പരിപ്പൊന്ന് അരച്ചെടുക്കാം. അധികം അരഞ്ഞു പോകരുത്. ഈ കുറച്ച് പരിപ്പ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കടലപ്പരിപ്പ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച കുറച്ച് കടലപ്പരിപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ കടലപ്പൊടി ചേർക്കാം. വടയുണ്ടാക്കാം. അതിനുവേണ്ടി ഇത് നന്നായി ഉരുട്ടിയെടുത്തതിന് ശേഷം കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. ഈ വട എല്ലാം ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഇനി ഒന്ന് മറിച്ചിടാം. parippu vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.